ശക്തമായ മഴയിൽ കുന്നംകുളം തെക്കേപ്പുറത്ത് വീട് ഭാഗികമായി തകർന്നു തെക്കേപ്പുറം സ്വദേശിനി അമ്മാട്ട് വീട്ടിൽ സുജാതയുടെ വീടാണ് തകർന്നത് വീടിന്റെ മുൻവശത്തെ ഭാഗം തകർന്നു വീണു മണ്ണും കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച വീട്ടിൽ സുജാതയും വിദ്യാർത്ഥികളായ മക്കളുമാണ് താമസം നാലു വർഷം മുമ്പ് ഭർത്താവ് ക്യാൻസർ രോഗബാധയെ തുടർന്ന് മരിച്ചിരുന്നു ഇതോടെ കുന്നംകുളത്തെ ബുക്ക് ബൈൻഡിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക വരുമാനം വീട് തകർന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് സുജാത തകർന്നു വീഴാറായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി ബന്ധുവീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുകയാണ് ഇവർ ഏറെ പ്രതിസന്ധിയിൽ ജീവിക്കുന്ന കുടുംബത്തിന് അധികൃതർ ഇടപെട്ട് അടിയന്തരമായി സഹായം നൽകണമെന്നാണ് ആവശ്യം അറിയില്ല അപ്പോൾ അതേ ഇന്നലെ രാത്രി ഒക്കെ നഴക്കാനുള്ളത് ഭാഗം ചെയ്യുകൊണ്ടിരിക്കുകയാണ് അത് ചെയ്യണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണം അറിയില്ല എന്തോ